പ്രവാസ ലോകത്തെ ഏറ്റവും പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി ഈ ആഴ്ചയിലെ Weekend Arabia ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകരതയ്ക്കെതിരെ ഒരു വലിയ പോരാട്ട മുഖത്താണ് ഇന്ത്യ. ലോകത്തുടനീളം ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധി സംഘങ്ങൾ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. UAE-യിലും കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം സന്ദർശനം നടത്തുകയുണ്ടായി. ആ റിപ്പോർട്ട് കാണാം.
Since yesterday we are on this
ഭീകരതയ്ക്കെതിരെ ഇന്ത്യ പ്രഖ്യാപിച്ച പോരാട്ടത്തിൽ സുപ്രധാന ചുവടാണ് ഉന്നതതല പാർലമെന്ററി സംഘത്തിന്റെ വിദേശ സന്ദർശനങ്ങൾ.
mission visiting different different countries. We have a very good relationship with UAE also.
ലോകത്തിന്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലെ ഭരണകൂടങ്ങളിൽ നിന്ന് പിന്തുണ ആർജിക്കുന്നതിനൊപ്പം അന്താരാഷ്ട്ര തലത്തിൽ ഭീകരതയ്ക്കെതിരെ ഐക്യവും ഇന്ത്യ ലക്ഷ്യമിടുന്നു.
जो हमारे देश 140 करोड़ जनता की आवाज़ है, बाहर जाएंगे, हमारे देश के बारे में दूसरे देशों में जाएंगे, तभी हमारे देश में क्या चल रहा है, हमारे पड़ोसी देश में क्या चल रहा है, उसके बारे में वहाँ पर चर्चा होती हमारे हिंदुस्तान में आपको मालूम होगा, Pakistan में जितने मुस्लिम हैं उससे ज़्यादा हमारे Hindustan
ഇങ്ങനെ പല ലക്ഷ്യങ്ങൾ മുന്നിൽ വെക്കുന്ന ഇന്ത്യൻ പ്രതിനിധി സംഘം കഴിഞ്ഞ 2 ദിവസങ്ങളിൽ UAE-യിൽ സന്ദർശനം നടത്തി. പാർലമെന്റ് അംഗം ഏക്നാഥ് ഷിൻഡെ നേതൃത്വം നൽകുന്ന സംഘമാണ് അബുദാബിയിലും ദുബൈയിലുമായി UAE രാഷ്ട്ര നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്. UAE സഹിഷ്ണുതാ വകുപ്പ് മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan, UAE federal national കൗൺസിലിലെ പ്രതിരോധ ആഭ്യന്തര വിദേശകാര്യ committee chairman doctor Ali Rashid Al Nuaimi, national media office director general doctor Jamal Al Kaabi, Anwar Gargash diplomatic academy director general Nikolai Mladenov തുടങ്ങിയവരുമായാണ് സംഘം കൂടിക്കാഴ്ച നടത്തിയത്.
यहाँ पर करने की कोशिश की तो उसको सटीक जवाब देने का काम हमारा देश करेगा, हमारी सेना करेगी। जैसे हम सब ने अपनी और लोगों पहरा देखा।
Of the leadership of the UAE regarding the role, the diabolical role of
UAE-യിലെ Indian സമൂഹവുമായും ചിന്തകരുമായും പ്രതിനിധി സംഘം ആശയവിനിമയം നടത്തി. എല്ലായ്പ്പോഴും ഇന്ത്യക്കൊപ്പം നിന്ന രാഷ്ട്രമാണ് UAE എന്നും ഈ പോരാട്ടമുഖത്ത് അറബ് രാഷ്ട്രം ഇന്ത്യക്ക് തുറന്ന പിന്തുണയാണ് നൽകിയിട്ടുള്ളതെന്നും പ്രതിനിധി സംഘത്തലവൻ ശ്രീനാഥ് ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു.
What we have we must
പഹൽഗാം ആക്രമണത്തെ ആദ്യമായി അപലപിച്ച രാഷ്ട്രങ്ങളിലൊന്ന് UAE ആണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
इसी पूरे ताकत से सबसे पहले हमारे साथ खड़े होने वाला देश। There is no single nation which has not suffered the brunt of terrorism. This is the message we are carrying and giving it to the whole world to unite and fight against terrorism. And after coming to UAE, each member of the delegation is quite satisfied the way our message is appreciated. UAE, we met different dignitaries and everyone stood firmly with India. It was UAE who first tweeted and condemned this Pahalgam attack.
ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണ്, പാകിസ്ഥാനിൽ അത് കാണില്ല എന്നായിരുന്നു സംഘത്തിലുണ്ടായിരുന്ന കേരളത്തിൽ നിന്നുള്ള ET Muhammad ബഷീറിന്റെ പ്രതികരണം.
UAE to wholehearted cooperation on the part of this leadership. You are aware that India has always been the
ചരിത്ര ദൗത്യത്തിന്റെ ഭാഗമായതിൽ അഭിമാനമുണ്ടെന്നും പറഞ്ഞു അദ്ദേഹം.
നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് ഞങ്ങൾ അതിൽ വളരെ പവിത്രമായൊരു ദൗത്യമായിട്ടാണ് അതിനെ കാണുന്നത്. എനിക്ക് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ ഇന്ത്യയെപ്പറ്റി സംസാരിക്കുകയാണ്, ഇന്ത്യൻ്റെ പ്രതിനിധികളായിട്ട് സംസാരിക്കുകയാണ്. ആ നിലയിൽ ഒരു വിശ്വാസം, ആ വിശ്വാസം ഇന്ത്യയിൽ ചുമതലപ്പെടുത്തിയ ഒരു അംഗം എന്ന നിലയിൽ അതിൽ പങ്കെടുക്കുന്നതിൽ ചരിത്രപരമായ ഒരു ദൗത്യ നിർവഹണത്തിൻ്റെ സന്തോഷമുണ്ട്.
എല്ലാവരും ഒറ്റക്കെട്ടായാണ് ഇന്ത്യയുടെ നയങ്ങളെ പിന്തുണക്കുന്നതെന്ന് Bansuri Swaraj MP പറഞ്ഞു.
All welcome here. We are here to give a message to the
There is absolutely no doubt in the minds of the leadership of the UAE regarding the role, the diabolical role of Pakistan in the Pahalgam terrorist attack.
And I'm delighted to say that not only has the UAE been a solid friend to India, it has shown us unequivocal support in condemning the acts of terrorism against our nation. And that resonated in every single interaction that we had yesterday.
हम चिन्हित करेंगे, पता करेंगे कि कौन ऐसे राष्ट्र से है और
ഇന്ത്യയുടെ നയങ്ങൾ എന്തുകൊണ്ടാണ് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് എസ് എസ് അഹ്ലുവാലിയ വിശദീകരിച്ചു.
कि हम दूसरे मुल्क के लोगों को जाकर बताएं क्या हो रहा है। आतंकवाद पूरे विश्व के लिए एक समस्या होकर खड़ा है और ये समस्या जो है इसका समाधान हर एक मुल्क अपने तरीके से ढूंढने की कोशिश करता है, किंतु आतंकवाद दिन पर दिन, दिन दूना रात चौगुना बढ़ता जा रहा है। क्यों? क्योंकि आतंकवाद को जो पैदा करने वाले लोग हैं उन पर कोई अंकुश लगाने वाला नहीं है।
All party parliamentary delegation from India to UAE.
Pahalgam ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ India നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് ബോധ്യപ്പെടുത്തുക മാത്രമല്ല, ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ലോകരാഷ്ട്രങ്ങളെ ഒപ്പം കൂട്ടാനുള്ള ശ്രമം കൂടിയാണ് ഈ സന്ദർശനമെന്ന് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്.
As you all know, we are joined.
ഇന്ത്യയുടെ പാർലമെൻ്ററി ഡെലഗേഷൻ സഹിഷ്ണുതാ വകുപ്പ് മന്ത്രി മുബാറക് അൽ നഹിയാൻ അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകളുമായി UAEയിൽ കൂടിക്കാഴ്ച നടത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ഇന്ത്യയുടെ ഭീകരതയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ എത്രമാത്രം ആഗോളതലത്തിൽ നിന്നുള്ള പിന്തുണ ഉറപ്പാക്കുക എന്ന ഒരു വലിയ ലക്ഷ്യമാണ് ഈ കേരളത്തിൽ നിന്നുള്ള ET Muhammad Basheer MP അടക്കമുള്ള സംഘങ്ങളുടെ ദൗത്യം. അത് വിജയകരമായി പൂർത്തിയാക്കിയിട്ടാണ് UAE നിന്നുള്ള സംഘം ആഫ്രിക്കയിലേക്ക് തിരിക്കുന്നത്.